അപ്പം ജോർജ് എന്നാണ് അപ്പച്ചൻ്റെ പേര്, വടക്കേ ചെല്ലാനത്തുകാരനാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഉടമ്പടി കഴിഞ്ഞ് അഞ്ച് മാസത്തോളം പ്രാർത്ഥിച്ച് കാത്തിരുന്നപ്പോൾ അച്ഛനെ കണ്ടു. അപ്പോഴച്ഛൻ എനിക്ക് ഒന്നും ചോദിക്കാതെ, ഞാൻ മകൻ്റെ ജോലിയാണ് ചോദിച്ചത്, എനിക്കൊരു കാശുരൂപമാണ് തന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഇവിടുന്ന് തരുമ്പോൾ വളരെ ശ്രദ്ധയോടെയാണ് നിങ്ങളത് ശ്രദ്ധിക്കുക. അതൊരു അടയാളം മാത്രമാണ്. നേർച്ച വസ്തുക്കൾ തരുന്നത് ഒരു അടയാളം മാത്രമാണ്. ആ നേർച്ച വസ്തുവല്ല വർക്ക് ചെയ്യണത്. അതിൻ്റെ പിന്നിൽ അതിൻ്റെ ഉള്ളിൽ ഒതുക്കിയിരിക്കുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ശക്തിയുണ്ട്. അതാണ് അവിടെ വർക്ക് ചെയ്യണത്. അത് ഞാൻ നിങ്ങളോട് പറയാം. അതുകൊണ്ടാണ് തന്നിരിക്കുന്ന ഒരു നേർച്ച വസ്തു, കാരണം കൃപാസനം നിങ്ങൾക്കറിയാമല്ലോ, പത്രം വരെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ ആൾക്കാർ ഒത്തിരി പേര് സാക്ഷ്യം പറയുന്നുണ്ട്. ഉദ്ദേശിക്കാത്ത നേർച്ച വസ്തുക്കൾക്ക് പോലും സാക്ഷ്യം പറയുന്ന ഒരു അവസ്ഥയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യശക്തി നമുക്ക് അനുഭവവേദ്യമാക്കുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പാകതയോടെ വിശ്വസ്തയോടെ. ആദ്യമായിട്ടാണ് ധ്യാനകേന്ദ്രത്തിൽ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളെ വിശ്വാസം ഉറക്കാൻ കാത്തിരിക്കരുത്. ചില ആൾക്കാർ ടെസ്റ്റ് ചെയ്യാനും പരീക്ഷിക്കാനും ഒന്ന് വന്ന് നോക്കാം, എങ്ങനെ ഇരിക്കണം അറിയട്ടെ, അങ്ങനെയൊക്കെ വന്നൊരു വെറുതെ സമയം വേസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ ഇന്ന് മുതൽ തന്നെ സാക്ഷ്യം കേട്ട് എനിക്കും അൾത്താരെ കയറി ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് മനസ്സിൽ തീരുമാനിക്കണം. കാര്യം ഇവിടെ എപ്പോഴും സാക്ഷ്യമാണ് വർക്ക് ചെയ്യണത്. കാര്യം അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ സമയഘടികാരമാണ് നെഞ്ചി ചാർത്തിയത്. അപ്പം അതിൻ്റെ അർത്ഥം ലോകത്തോട് പറയേണ്ടത്, അമ്മയ്ക്ക് വേണ്ടി പറയേണ്ടത് സഭയാണ്, ജോസഫച്ചനല്ല പറയേണ്ടത്. തിരുസഭയാണ് ഔദ്യോഗികമായി, തിരുസഭയ്ക്കാണ് ജനങ്ങളുടെ മേൽ അധികാരം ദൈവം കൊടുത്തിരിക്കണത്, എനിക്കല്ല. അപ്പം അതുകൊണ്ട് അധികാരമുള്ള തിരുസഭ ഇവിടെ സംഭവിച്ച വിഷയങ്ങളെക്കുറിച്ച് പഠിച്ച് ജനത്തെ അറിയിക്കേണ്ട കാര്യങ്ങൾ ജനത്തെ അറിയിക്കണം. അതുകൊണ്ട് അമ്മ എന്നാ ചെയ്യും? സാക്ഷ്യത്തിന് ഭയങ്കര പ്രാധാന്യമാണ്. സാക്ഷ്യം പറയാവുന്ന ചുമ്മാ വീട്ടിലിരുന്ന് പറഞ്ഞാൽ മതി, കാര്യങ്ങളുടെ മേൽ തീരുമാനമാകും. പക്ഷെ കണ്ടീഷനുണ്ട്, നീ ദൈവത്തോട് വിശ്വസ്തതയുള്ള ആളായിരിക്കണം. അതാണ് ഇപ്പം തന്നെ ഒരു ചേച്ചി സാക്ഷ്യം പറഞ്ഞില്ലേ? എന്നാ സാക്ഷ്യം പറഞ്ഞത്? അവർ കുർബാന അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്കമാലിയിലെ ചേച്ചിയാ സാക്ഷ്യം പറഞ്ഞത്, മഞ്ഞപ്രയുള്ള അവരുടെ സാക്ഷ്യം, അവർ കണ്ണടച്ച് കുർബാന അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആകസ്മികമായി അവിചാരിതമായി അമ്മരൂപം ദർശനത്തിൽ കാണുകയാണ്. പക്ഷെ അതിൻ്റെ അകത്തൊരു പ്രത്യേകതയുണ്ട്. എന്താ? സമയഘടികാരം കൂടെ കണ്ടു. സമയഘടികാരം കൂടെ കണ്ടു. എപ്പോഴാണത് കണ്ടത്? വൈദികൻ കോൺസെക്രേഷൻ വേഴ്സ് പറയുമ്പോഴാണ്. ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ, ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ അവിടെ കുർബാന ചെല്ലണതാരാ? ആദ്യം കുർബാന ചെല്ലിയതാരാ? അമ്മയാ. അമ്മയുടെ ശരീരമല്ലേ? അമ്മയുടെ ശരീരമല്ലേ? ആ സമയം നോക്കണ രസമാണ് ചിന്തിക്കുകയാണെങ്കിൽ. ആ ഇതെൻ്റെ ശരീരമാണെന്ന് പറയുമ്പോഴാണ് അമ്മ ദർശനത്തിൽ കാണുന്നത്. എന്താണ്? അമ്മയുടെ ശരീരമാണ്. അമ്മയുടെ ശരീരമാണ് ദൈവം എടുത്തത്, പുത്രൻ തമ്പുരാന് കൊടുത്തത്. അങ്ങനെ അമ്മയാണ് ലോകത്തിന് ഈശോനെ കൊടുത്തത്. സ്വന്തം ജീവിതം കൊണ്ട് ആദ്യത്തെ കുർബാന അർപ്പിച്ച സഹപുരോഹിതയാണ്. കർത്താവിൻ്റെ കൂടെ നിന്ന്, മഹാപുരോഹിതൻ്റെ കൂടെ നിന്ന് ലോകത്തിന് ദൈവത്തെ കൊടുത്ത സഹപുരോഹിതയാണ്. ഈ ജോലിയാണ് നമ്മൾക്ക് ഉള്ളത്. ഉടമ്പടി ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. ഉടമ്പടി ഒരു നൊവേന പ്രാർത്ഥനയൊന്നുമല്ല. ഉടമ്പടി ഒരു സഹപൗരോഹിത്യത്തിൻ്റെ ബലിയർപ്പണത്തിലെ ലോകത്തെ അമ്മയെപ്പോലെ ഈശോനെ കൊടുക്കുന്ന ഒരു ദൈവിക സംവിധാനമാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടി നമ്മൾ ജീവിക്കുകയാണ് ചെയ്യണത് അല്ലേ? ഉടമ്പടി നമ്മൾ പ്രാർത്ഥിക്കുകയല്ല. എല്ലാ പ്രാർത്ഥനകളും നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യണത് അല്ലേ? പക്ഷെ ഉടമ്പടി നമ്മൾ ജീവിക്കുകയാണ് ചെയ്യണത്. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത അത് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കാൻ ബൈബിൾ ലോകത്തോട് ആഹ്വാനം ചെയ്യും. പരിശുദ്ധാത്മാവ് ലോകത്തോട് ആഹ്വാനം ചെയ്യുന്നത് എന്താണ്? സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് പറഞ്ഞ് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത്
സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത്
നവീകരിക്കപ്പെടുന്ന
നവീകരിക്കപ്പെടുന്ന
പുതിയ മനുഷ്യനെ സ്വീകരിക്കുവേൻ.
പുതിയ മനുഷ്യനെ സ്വീകരിക്കുവിൻ.
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ
സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടുന്ന
പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടുന്ന
പുതിയ മനുഷ്യനെ സ്വീകരിക്കുവിൻ.
പുതിയ മനുഷ്യനെ സ്വീകരിക്കുവിൻ.
കൊളോസ്യ ലേഖനം മൂന്നാം അധ്യായം പത്താമത്തെ വാക്യമാണ്.
ഈ പുതിയ മനുഷ്യനെയാണ് ഉടമ്പടി സംജാതമാക്കുന്നത്. അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്, ഉടമ്പടി ശ്രദ്ധാപൂർവം ഒരു ചെയ്യുന്ന ജീവിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, അല്ലാതെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ലത്, ജീവിക്കുന്ന പ്രാർത്ഥന. അപ്പോൾ നമ്മളുടെ ശ്രദ്ധ എപ്പോഴും എങ്ങനെയാണെന്നറിയാവോ? ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് എയിമിലാണ് ദൈവ പൈതൽ ശ്രദ്ധയുടെ നങ്കൂരം ഊന്നേണ്ടത്. അപ്പം നീ ചിലപ്പോൾ വരുന്ന ഒരു വിഷയം നിൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയോ വിവാഹത്തിന് വേണ്ടിയോ ഒക്കെ ആയിരിക്കും, അല്ല അല്ലെങ്കിൽ മക്കൾ ഉണ്ടാകുന്ന കാര്യമോ സ്ഥലം വിൽക്കുന്ന കാര്യമോ ഒക്കെ ആയിരിക്കും നിൻ്റെ മനസ്സിലുണ്ടാകണം. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഉടമ്പടി ലാഗ് ചെയ്യും. ഉടമ്പടിയുടെ ദൈവിക ലക്ഷ്യമാണ് നമ്മൾ ഒന്നാം സ്ഥാനത്ത് പറയേണ്ടത്. ബാക്കി നമ്മളവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം വാഗ്ദാനങ്ങളല്ലേ? അത് നമ്മളുണ്ടാക്കിയ വാഗ്ദാനമല്ലല്ലോ, ദൈവത്തിൻ്റെ വാഗ്ദാനമല്ലേ? നമ്മുടെ ഭൗതിക സാഹചര്യത്തിൻ്റെ പരിപുഷ്ടി എന്ന് പറയണത് ആര് തന്ന വാഗ്ദാനമാണ്? ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അതാരാ പാലിക്കേണ്ടത്? നമ്മളല്ലല്ലോ പാലിക്കേണ്ടത്, ദൈവമല്ലേ, അല്ലേ? അപ്പം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ പാലിക്കേണ്ടത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണെങ്കിൽ അത് നമ്മുടെ വിഷയമല്ല. ഉടമ്പടിയെ ആധ്യാത്മികമായി സമീപിക്കുന്ന ഒരു ശൈലിയുണ്ട്. ഇപ്പം നിങ്ങൾ ചെയ്യണത് നൊവേനയെ നടത്തിയിട്ട് നൊവേനയെ വെച്ചിരിക്കണത് കല്യാണമെങ്കിൽ കല്യാണം, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവണേ കുട്ടികളുണ്ടാവണത്, അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണ സാധാരണ നൊവേന ക്രിസ്ത്യാനിനെ പോലെയാണ് എല്ലാവരും പലരും പെരുമാറുന്നത്. അങ്ങനെയല്ല. ഉടമ്പടി എന്ന് പറയുമ്പോൾ അതിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ എന്താ? അതിന് ദൈവിക ലക്ഷ്യമാണ്. ദൈവിക ലക്ഷ്യം എന്താ? ദൈവിക ലക്ഷ്യമാണ് ഈ നിബന്ധനകളിലൂടെ വെളിവാക്കപ്പെടുന്നത്. നിബന്ധനകളാണ് പ്രധാനപ്പെട്ടത്. നിങ്ങളിപ്പോഴും നിയോഗങ്ങൾക്കാണ്, ഈ നിയോഗങ്ങൾക്ക് ഊന്നൽ കൊടുക്കുന്നവർ ഇപ്പോഴും ഇങ്ങനെ അയ്യോ ആയില്ലല്ല ആയില്ലല്ല, പിന്നെയും തോറ്റല്ല പിന്നെയും തോറ്റല്ല എന്ന് പറഞ്ഞിരിക്കും, ഇല്ലേ? ആ മോളുടെ സാക്ഷി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ഷാനി, കണ്ണൂരിൽ നിന്നുള്ള. എന്താ ആ കുഞ്ഞും പറഞ്ഞത്? എല്ലാവരും ഹെഡ്ഫോണൊക്കെ വെച്ച് ഹെഡ്സെറ്റൊക്കെ വെച്ച് അവരുടെ പഠിത്തത്തിൻ്റെ തിരക്കിലാകുമ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്നറിയാവോ? എന്താ ചെയ്തുകൊണ്ടിരുന്നത്? കൗൺസിലിങ്ങിൽ പറഞ്ഞ വചനങ്ങളെടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുക. എവിടെ? പരീക്ഷ ഹോളിലേ. കൗൺസിലിങ്ങിൽ പറഞ്ഞു തന്ന വചനങ്ങൾ ഞാൻ കേട്ട് വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്ന്. അതൊക്കെ നിങ്ങൾ കേൾക്കേണ്ടതാണത്. അതെന്താണ്? അത് ഉടമ്പടിയാണ് ആ പറയണത് അവര്.
അവരെന്താ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മൗനമായിരുന്നാൽ മതി. Praise the Lord. അത് പുറപ്പാട് പതിനാലാണ്. അത് സക്രിയ നാല് ആറാണ്. എന്താണ് സക്രിയ നാല് ആറ് പറഞ്ഞത്? സൈന്യത്താലെയല്ല, ശക്തിയാലെയല്ല, കർത്താവിൻ്റെ ആത്മാവിനാലാണ്. അത് എഫേസ്യസ് രണ്ട് എട്ടാണ്. എഫേസ്യസ് രണ്ട് എട്ടാന്ന് പറയുന്നത് not by merit but by grace. നിൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ടെന്ന്. കൈയടിച്ച് കർത്താവ് hallelujah. Praise the Lord.
Praise the Lord.
ഉടമ്പടിയുടെ ലക്ഷ്യം എന്താണ്? അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പരുവപ്പെടുത്തൽ എന്താണ്? ഉടമ്പടിയുടെ ലക്ഷ്യം എന്താ? കൊളോസ്യസ് മൂന്ന് പത്ത് എന്താ ലക്ഷ്യം? സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് പറഞ്ഞേ സ്രഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത്
കർത്താവിന്റെ പ്രതിച്ഛായക്കൊത്ത്
നവീകരിക്കപ്പെടുന്ന
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. ആ ഉടമ്പടി കൃത്യമായിട്ട് പാലിച്ചാൽ നിങ്ങൾ പുതിയ മനുഷ്യനാകും. എങ്ങനെയുള്ള മനുഷ്യനാണ് ആകാൻ പോണത്? സ്രഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യൻ. ഈ സ്രഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് എങ്ങനെയാണ് പുതിയ മനുഷ്യന്മാർ നവീകരിക്കപ്പെടുന്നത്? സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട്. ജ്ഞാനവുമുണ്ട്, സമ്പൂർണ്ണ ജ്ഞാനവുമുണ്ട്. മനസ്സിലായില്ലേ? അത് വ്യക്തമാക്കുന്നത് ആരാണെന്നറിയാവോ? ആദ്യത്തെ മാർപ്പാപ്പയാ. ആദ്യത്തെ മാർപ്പാപ്പ പറയും ജ്ഞാനവുമുണ്ട് സമ്പൂർണ്ണ ജ്ഞാനവുമുണ്ടെന്ന് പറയും. അപ്പം സമ്പൂർണ്ണ ജ്ഞാനം എന്താണെന്ന് നമ്മൾ അറിയണം. ശ്രുതികട hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah. Hallelujah, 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 hallelujah.
ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah.
Praise the Lord.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ലിമി നെൽസൺ. ഞാൻ കോട്ടപ്പുറം രൂപത കൃഷ്ണൻകോട്ട ക്രിസ്തുരാജ ഇടവക ദേവാലയ അംഗമാണ്. ഇത് എൻ്റെ മോള് നേഹ മരിയ, ഇതെൻ്റെ ഭർത്താവ് നെൽസൺ, ഇതെൻ്റെ അപ്പച്ചൻ ആൻ്റണി. ഞാനിവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം, ആദ്യത്തെ എൻ്റെ സാക്ഷ്യം എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടിയതാണ്. ഞാനൊരു പതിനെട്ട് വയസ്സ് മുതൽ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. അന്നൊന്നും അത്ര കാര്യമായ പരിശ്രമം ഉണ്ടായിരുന്നിട്ടില്ല. ഞാനപ്പോൾ അത് അത് അങ്ങനെ പഠിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ പഠിച്ചു. ആ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കോവിഡൊക്കെ വരുന്ന ഒരു സമയത്താണ് ഞാനൊരു ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നെങ്കിലെന്ന് കാര്യമായിട്ട് ആലോചിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഏജ് ഓവർ ആവാറായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ആകെ മൂന്ന് എക്സാമുകളെ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചിയാണ് ആദ്യമായിട്ട് എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയാണ് ആദ്യമായിട്ട് എന്നോട് കൃപാസനത്തിൽ വന്ന് നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞത്.
അപ്പോൾ ചേച്ചി അങ്ങനെ പറഞ്ഞെങ്കിലും എനിക്കന്ന് കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയില്ല, ഇവിടെ നടക്കുന്ന എന്താണ് ഉടമ്പടി എന്നാണ് ഒന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ അത്ര കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ വിചാരിച്ചു അത്രയും സമയം അവിടെ പോയി സമയം കളയണ്ടല്ലോ, അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ടാണെങ്കിൽ ഉടമ്പടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ ഓൺലൈനായിട്ട് പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്തെടുത്തു, ഞാനത് ചെല്ലാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ രണ്ട് എക്സാമുകളും ഞാൻ അറ്റൻഡ് ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം എന്നെക്കൊണ്ട് പറ്റില്ല, കാരണം എൻ്റെ പഠിച്ചതൊന്നും എനിക്ക് എഴുതാൻ പറ്റണില്ല, വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞാൻ മൂന്നാമത്തെ എക്സാമിന് ഒരാഴ്ച ഉള്ളപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഈ ഒരു ജോലിയുടെ കാര്യം എൻ്റെ ആദ്യത്തെ നിയോഗമായിട്ട് വെച്ച് ഞാൻ ഉടമ്പടി എടുത്തു, മാതാവിനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എക്സാം എഴുതി, ഞാൻ മെയിൻ ലിസ്റ്റിൽ വന്നു. മെയിൻ ലിസ്റ്റിൽ മൂന്ന് മുന്നൂറ്റി മുപ്പത്തിനാലാം റാങ്കായിട്ട് മെയിൻ ലിസ്റ്റിൽ വരാൻ കഴിഞ്ഞെങ്കിലും പിന്നെയും ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് തൊട്ട് മുമ്പ് വരെയുള്ള ആൾ വരെ അവർ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു എട്ടൊമ്പത് മാസമായിട്ട് പിന്നെ റാങ്ക് ലിസ്റ്റിന് ഒരനക്കവും ഇല്ല. കാരണം ഒരു പ്രതീക്ഷയില്ലാത്തതായി. കാരണം ഞങ്ങൾ ഈ പിന്നെ ഇങ്ങനെ ഒന്നും നടക്കാതായപ്പോൾ ഞങ്ങൾ ഓഫീസുകൾ കയറി ഇറങ്ങി അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വന്ന ലിസ്റ്റ് എന്ന് പറയുന്നത് സപ്ലൈകോയുടെ എ എസ് എമ്മിൻ്റെ ലിസ്റ്റാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഹെഡ് ഓഫീസിലൊക്കെ ചെന്നു, എം ഡി ഒക്കെ കണ്ടു, അത് സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഇരുന്നൂറ്റി ചില്ലാനം ഒഴിവുകളുണ്ട്, പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ട് ഇനി ഞങ്ങൾ ഒരൊഴിവ് പോലും റിപ്പോർട്ട് ചെയ്യില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഉത്തരം. കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അത് എന്നാലും പ്രാർത്ഥനയിൽ തുടർന്നുകൊണ്ടിരുന്നു, മാതാവിൽ ആശ്രയിച്ചു. കാരണം മാതാവിനെ ഏൽപ്പിച്ച ഒരു കാര്യം, ഇവിടെ വന്ന് നമ്മൾ ഉടമ്പടി എടുത്ത ഒരു കാര്യം നമ്മളിവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മാതാവ് നമ്മളെ കൈവിടില്ല എന്ന് ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കാറുണ്ട്. ഒരു അല്പം ഇങ്ങനെ വേദന തോന്നുമ്പോഴല്ലെങ്കിൽ വിഷമം തോന്നുമ്പോഴേ ഞാൻ സാക്ഷ്യങ്ങളെടുത്ത് കേൾക്കും. അപ്പം നമുക്ക് കൂടുതലായിട്ട് വിശ്വാസത്തിൽ ആഴപ്പെട്ട് ഉടമ്പടിയിൽ തുടർന്നുകൊണ്ട് പോകാൻ കഴിയാറുണ്ട്. അപ്പം ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങളിൽ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും മാതാവ് സാധിച്ചു തരുമെന്ന് ഞാൻ ആ പ്രതീക്ഷയിൽ ഉടമ്പടിയിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ദിവസം ഞങ്ങൾ മിനിസ്റ്ററെ കാണാനായിട്ട് ഒരു ചാൻസ് കിട്ടി, പരിചയത്തിലുള്ള ഒരാൾ വഴിയായിട്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇത്രയും നാളുകളായിട്ട് ഞാനൊരു പക്ഷേ ഞാൻ ഞാൻ വെച്ച ബാക്കി വിഷയങ്ങളൊക്കെ അമ്മ എനിക്ക് സാധിച്ചു തന്നു വലിയ താമസമില്ലാതെ. പക്ഷേ ഇതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, ആദ്യത്തെ നിയോഗമായിരുന്നു. പക്ഷെ ഇതിന് മാത്രം ഒരനക്കമില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇനി ഇത് ദൈവത്തിനും അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് അത് വേണ്ട. പക്ഷേ ഇതെനിക്കുള്ളതാണെങ്കിൽ, കാരണം ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു നേടി എൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഒരു പേപ്പറിൻ്റെ പോലും വിലയില്ലാണ്ട് ഇരിക്കുകയാണ്, ഇനി എനിക്കൊരു എക്സാം എഴുതാനും പറ്റില്ല. അപ്പം ഞാൻ അമ്മനോട് പറഞ്ഞു, അമ്മേ, ഇതെനിക്കുള്ളതാണെങ്കിൽ എനിക്ക് അമ്മയെന്നൊരു അടയാളം കാണിച്ചു തരണം എന്ന് പറഞ്ഞു. മിനിസ്റ്ററെ കാണാൻ പോകുമ്പോൾ അവിടെ ഞാൻ കണ്ടുമുട്ടുന്ന ഏതെങ്കിലും ഒരു വ്യക്തി അമ്മയുടെ കളറിലുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കണം, അത് നീലയോ ഗ്രേയോ എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞാനങ്ങനെ പോയി അവിടെ കാണിച്ചെന്നു, അവിടെ ഓരോരുത്തരെ കണ്ടു, അവരാരുമില്ല, ആ കളർ ഡ്രസ്സൊന്നും ആരുമില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. എന്നാലും ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല. അത് കഴിഞ്ഞ് മിനിസ്റ്ററെ കാണാൻ റൂമിലേക്ക് കയറി. ഞാൻ ഞെട്ടിപ്പോയി. മിനിസ്റ്റർ ഇട്ടിരിക്കണത് അമ്മയുടെ നീല മേലങ്കിയുടെ കളറുള്ളൊരു ഷർട്ടായിരുന്നു.
ഈ ഒരു കളറ് എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ആശ്വാസം തോന്നി. കാരണം അമ്മ എന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് എനിക്ക് എനിക്കത് തരുമെന്ന് എനിക്കൊരു ഉറപ്പായിരുന്നു. അതിനുശേഷം എനിക്കൊരു ടെൻഷനും ഇല്ല ഉണ്ടായിരുന്നില്ല. കാരണം അമ്മ എനിക്കത് തരുമെന്ന് ഉറപ്പായി. അത് അതിന് അതിനു മുൻപ് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. എം ഡിയെ കാണാൻ പോയ അവസരം കിട്ടിയപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വന്നൊരു കുട്ടി ഇതുപോലെ അവളും ഉടമ്പടി എടുത്ത കുട്ടിയായിരുന്നു. കാശ് രൂപം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ. ഉടമ്പടി ഉപ്പ് ഞങ്ങൾ അമ്മ എം ഡിയുടെ റൂമിൽ ഇട്ട് പ്രാർത്ഥിച്ചു ഞങ്ങൾ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എവിടെയാണ് തടസ്സങ്ങളെന്ന് എനിക്കറിയില്ല, ഇനി ഈ ഒരു ആവശ്യം പറഞ്ഞിട്ട് എനിക്ക് ഈ ഓഫീസിൽ കയറി കയറി ഇറങ്ങേണ്ടി വരരുത്. എവിടെ തടസ്സങ്ങൾ എവിടെയായിരുന്നാലും അമ്മ പോകണം, അമ്മ പോയി തടസ്സങ്ങൾ നീക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ആ പ്രാർത്ഥന എന്തായാലും മാതാവ് കേട്ടു. ഒരു മാസത്തിനുള്ളിൽ തീരുമാനങ്ങളുണ്ടായി. എം ഡി എം ഡി മാറി, അത് ആ വ്യക്തി മാറി, വേറൊരു എം ഡി വന്നു. അത് ആ എം ഡി വന്ന് രണ്ടാമത്തെ ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ ഫയല് ഒപ്പിട്ട് കിട്ടി. അത് കഴിഞ്ഞ് വേക്കൻസി റിപ്പോർട്ടഡായി. അപ്പോൾ മാർച്ച് ഫസ്റ്റ് എൻ്റെ ജന്മദിനമാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എൻ്റെ ജന്മദിനത്തിൻ്റെ സമ്മാനമായിട്ടെങ്കിലും ഈ ജോലി എനിക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി വേക്കൻസി റിപ്പോർട്ടഡായി. അത് കഴിഞ്ഞ് പിന്നെയും ഡിലേ ആയിരുന്നു, ഒത്തിരി ഡിലേ ആയിരുന്നു. അപ്പം ഞാൻ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി അമ്മയുടെ മംഗളവാർത്ത തിരുനാളാണ്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഇരുപത്തഞ്ചാം തീയതി അമ്മയുടെ തിരുനാളല്ലേ, എന്തെങ്കിലും ഒരു സമ്മാനം എനിക്ക് തരുമോ എന്ന് ഞാൻ ചോദിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തി നാലാം തീയതി അഡ്വൈസ് സൈറ്റ് ഞങ്ങൾക്ക് സൈറ്റിൽ വന്നു. ഇരുപത്തി ആറാം തീയതി അമ്മ സമ്മാനമായിട്ട് കയ്യിൽ തന്നു. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ എനിക്ക് കയ്യിൽ കിട്ടി. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്, അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ഞാൻ ജോയിൻ ചെയ്യുള്ളൂ എന്നുള്ളത്. അതും പ്രകാരം ഞാനിന്നിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ കുറച്ചധികം കാത്തിരിക്കേണ്ടി വന്നു എനിക്ക്. കാരണം എൻ്റെ ഉടമ്പടിയിൽ കുറവുകളുണ്ടായിരുന്നു. ഒരു ആറാമത് ഉടമ്പടി വരെയും എനിക്ക് എനിക്കറിയില്ലായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ഉടമ്പടി എടുക്കാമെന്ന് കേട്ടെങ്കിലും ഞാനിവിടെ വന്നു ഉടമ്പടി എടുത്തു. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നോ എന്താണെന്നോ അറിയാതെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ അമ്മയോടും ഈശോയോടും മാപ്പ് ചോദിക്കുകയാണ് അങ്ങനെ തെറ്റുപറ്റിപ്പോയതിൽ. അപ്പോൾ ഉടമ്പടിയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമ്മൾ മാതാവിനോട് തന്നെ പറയും, എനിക്കത് കാണിച്ചു തന്നെ. കാരണം എനിക്കും ആദ്യം പത്രമൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു, പക്ഷെ അത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ആരെങ്കിലൊക്കെ കണ്ട് ആരുടെങ്കിലൊക്കെ കയ്യിൽ കൊടുക്കും, അങ്ങനെയാണ് ചെയ്തിരുന്നത്. അത് പക്ഷെ ഞാൻ പിന്നെ ഇങ്ങനെ നമ്മൾ അച്ഛൻ്റെ ഉടമ്പടി ക്ലാസ്സുകളും ധ്യാനങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ മനസ്സിലായി. ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കതിനുള്ളൊരു വഴി കൂടി നീ കാണിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ചെയ്യാനുള്ള വഴികൾ മാതാവ് എനിക്ക് തെളിച്ചു തന്നു. അങ്ങനെ ഉടമ്പടിയിൽ ഈ വലിയൊരു അനുഗ്രഹം എനിക്ക് കിട്ടി.
പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആദ്യം കിട്ടിയൊരു അനുഭവമാണ്, അതെൻ്റെ അപ്പച്ചൻ്റെ രോഗസൗഖ്യമാണ്. കാരണം ഉടമ്പടിയിൽ എൻ്റെ ഒരു നിയോഗമായിരുന്നു, എൻ്റെ മാതാപിതാക്കളുടെ ആയുസ്സും ആരോഗ്യവും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവരപ്പച്ചനും അമ്മച്ചിയും വീട്ടിൽ തനിച്ചാണുള്ളൂ. അപ്പോൾ ആദ്യം ഉടമ്പടി എടുത്ത് പോയപ്പോൾ അന്ന് എനിക്കറിയില്ലായിരുന്നു ഉടമ്പടി തൈലം കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ഞാനൊരല്പം ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ എൻ്റെ അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് പ്രായമായവരാണ്, എന്തെങ്കിലും പെട്ടെന്ന് ഒരാവശ്യം വന്നാൽ എടുത്ത് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ കൊടുത്തത്. അപ്പോൾ ഒരു ദിവസം അമ്മച്ചി ഉച്ചയ്ക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പച്ചൻ എന്താണെന്നറിയില്ല, ഒരു ചെറിയ വയ്യാഴ പോലെ ആകെ വിയർക്കുന്നുണ്ട്, അപ്പച്ചന് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നണു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷമമായി, കാരണം അത് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞാൻ അമ്മച്ചിനോട് പറഞ്ഞു, വേറൊന്നും ചെയ്യാനില്ല, അമ്മച്ചി ഉടമ്പടി തൈലം എടുത്തിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി അപ്പച്ചൻ്റെ നെഞ്ചിലും പുറത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്ക്, അപ്പോഴത്തേനും ഞാൻ എത്താം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മച്ചി അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ചെന്നു. അപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അപ്പച്ചനെ കൊണ്ടുപോയി വിവരം പറഞ്ഞപ്പോൾ അവർ ഇ സി ജി എടുക്കണം എന്ന് പറഞ്ഞു. ഇ സി ജി എടുത്തു. ഇ സി ജി റിപ്പോർട്ടിൽ അന്ന് അവിടെ കാർഡിയോളജിസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ അവർ ഞങ്ങളോട് കാര്യം പറഞ്ഞില്ല. അവർ പറഞ്ഞു നാളെ എന്തായാലും വന്ന് ഡോക്ടർ കാർഡിയോളജിസ്റ്റിനെ കാണണം എന്ന് പറഞ്ഞ് ഞങ്ങളെ തിരിച്ചു വിട്ടു. അപ്പോൾ ഞാൻ ഈ വിവരം എൻ്റെ ചേച്ചിനെയും അനിയനെയും വിളിച്ച് പറഞ്ഞു. അനിയൻ വിദേശത്താണ്, ചേച്ചി കണ്ണൂരാണ്. അപ്പോൾ അവർ ഈ റിപ്പോർട്ട് അയക്കാൻ പറഞ്ഞു. ഞാൻ ഈ റിപ്പോർട്ട് അവർക്ക് അയച്ചു കൊടുത്തു. അവരവരുടെ പരിചയത്തിലുള്ള നാല് ഡോക്ടേഴ്സിന് അത് അയച്ചു കൊടുത്തു. നാല് ഡോക്ടർമാരും ഒരേ ഒരുപോലെ പറഞ്ഞൊരു കാര്യം, ഇന്ന് രാത്രി കുഴപ്പങ്ങളൊന്നും കൂടാതെ കഴിഞ്ഞു കിട്ടാൻ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടിലാരുമില്ല, അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് അവിടെ നിങ്ങോട്ട് നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിൽ അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ കേട്ടപ്പോൾ പേടിയായി. അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, രാത്രി തന്നെ അപ്പച്ചനെ കൊണ്ട് ഇവിടേക്ക് എറണാകുളം ഹോസ്പിറ്റലിലേക്ക് വന്നു. അവിടെ അപ്പച്ചനെ കാണിച്ചു. ഡോക്ടർ ടെസ്റ്റ് ചെയ്ത് പറഞ്ഞു അപ്പച്ചൻ്റെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നും കാണണില്ല, മരുന്ന് തന്നു, അങ്ങനെ മാറി. പക്ഷേ ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു അമ്മയുടെ ആ ഉടമ്പടി തൈലത്തിൻ്റെ ശക്തിയിലും അമ്മ കാണിച്ചു തന്നതാണ്. കാരണം എത്ര വലിയൊരു ആപത്താണ് ഒഴിഞ്ഞു പോയതെന്ന് ഒരാളല്ല നാല് ഡോക്ടർമാരും പറഞ്ഞത് ഒരുപോലെയാണ്. കാരണം ഇന്ന് രാത്രി കുഴപ്പങ്ങളൊന്നും കൂടാതെ കഴിഞ്ഞു കിട്ടാൻ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോളാനായിട്ട്. അപ്പോൾ ഈ വലിയ അനുഗ്രഹത്തിന് ഈശോയ്ക്കും അമ്മ മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മോളുടെ കാര്യമാണ്. മോള് സി ബി എസ് ഇ ആണ്. ടെൻത്ത് എക്സാമിന് അവൾ പേടിയുണ്ടായിരുന്നു. കാരണം അവൾക്ക് എപ്പോഴും മാത്സ് മാത്സ് എക്സാമിന് സമയം കുറവ് എപ്പോഴും പറയാറുണ്ട്. പഠിച്ചിട്ട് പോവും, പക്ഷേ പഠിച്ചത് മുഴുവൻ എഴുതി വയ്ക്കാൻ അവൾക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് പത്തിലായപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ അവളുടെ കാര്യം തന്നെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. അവൾ എക്സാമിന് പോകുമ്പോൾ ഞാൻ അവൾക്ക് ഉടമ്പടി ഉപ്പും തൈലവും തേച്ച് പ്രാർത്ഥിച്ചാണ് വിട്ടിരുന്നത്. ഉടമ്പടി കാശ് രൂപം ഞാൻ അവളുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുമായിരുന്നു എക്സാമിന് പോകുമ്പോൾ. അങ്ങനെ അവൾ എക്സാം എഴുതി കുഴപ്പമൊന്നുമില്ലാതെ തൊണ്ണൂറ്റൊന്ന് മാർക്കോടുകൂടി അവൾക്ക് മാത്സ് എക്സാം പാസ്സാവാൻ കഴിഞ്ഞു. ഈ വലിയ അനുഗ്രഹത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. പിന്നെ ഉള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ്. അദ്ദേഹത്തിന് ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഒരു എൺപത് കിലോമീറ്ററോളം ടു വീലർ ഓടിക്കേണ്ടി വരുന്നുണ്ട് ഒരു ദിവസം. അപ്പോൾ അദ്ദേഹത്തിന് തണ്ടലിന് വേദന ഉണ്ടായിരുന്നു.
ഇരുന്ന് ജോലി ചെയ്യാനായിട്ട്, ഇരുന്ന് ജോലി കുറേ നേരം ഇരുന്ന് ജോ ജോലിയും ഇരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഞാനും എൻ്റെ കുടുംബം ആ നിയോഗം വെച്ചിട്ട് കഴിഞ്ഞ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. അദ്ദേഹത്തിന് ആ ഒരു സൗഖ്യം നൽകിയതിനെ ഓർത്തും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഇതിപ്പോൾ എൻ്റെ കൂടെയുള്ളവരുടെ കിട്ടിയ അനുഭവങ്ങളാണ്. ഇതല്ലാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരൊന്നും എൻ്റെ കൂടെ ഇല്ല. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ആങ്ങളുടെ കുട്ടിയുടെ രോഗസൗഖ്യമുണ്ട്, എൻ്റെ സുഹൃത്തിൻ്റെ കുടുംബ സമാധാനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങി തന്നിട്ടുണ്ട്. ഈ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഈശോയ്ക്കും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഗവൺമെൻറ് ജോലിയായിരുന്നു മെയിനായിട്ടുള്ള എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പം എൻ്റെ ആഗ്രഹം അതല്ല. ഇപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കണത് നിത്യത വരെയും എനിക്ക് ഈശോയുടെ അമ്മയുടെയും കൈപിടിച്ച് എനിക്കും എൻ്റെ കുടുംബത്തിനും ജീവിക്കാൻ പറ്റണം, അതിനമ്മ ഞങ്ങളെ സഹായിക്കണം എന്നാണ് ഇപ്പം ഞാൻ പ്രാർത്ഥിക്കണത്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ പേപ്പർ കൊടുക്കാൻ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് പള്ളികളിൽ ഇറങ്ങി അവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കും, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ നമ്മൾ ക്ലാസ്സുകളും സാക്ഷ്യങ്ങളൊക്കെ കണ്ടുവരുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇപ്പോൾ എല്ലാ മാസവും എല്ലാ മാസവും ഞാനിവിടെ വരും. മിക്കവാറും എല്ലാ മാസങ്ങളിലും തന്നെ വരും. വന്ന് രണ്ട് കെട്ട് പത്രം മേടിക്കും. പത്രം മേടിച്ചിട്ട് ഞാൻ കടകളിൽ, അതുപോലെ ഓട്ടോ സ്റ്റാൻഡുകളിൽ, റോഡുകളിൽ അങ്ങനെ കാണുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിട്ടുള്ള ഉണ്ടെങ്കിൽ അവരുടെ ഇടയിൽ അങ്ങനെയാണ് മാതാവിനെ കുറിച്ച് പറഞ്ഞ് പത്രം കൊടുക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ പലപ്പോഴും വഴക്ക് കേട്ടിട്ടുണ്ട്. കാരണം ഒരിക്കലും ഒരാൾ ഞങ്ങളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, പറഞ്ഞു നിങ്ങൾ രാജ്യദ്രോഹമാണ് ഈ ചെയ്യുന്നത്, ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കും, നിങ്ങൾക്ക് എന്താ ഇതിന് ശമ്പളമാണോ എന്നൊക്കെ ചോദിച്ചു. ഒത്തിരി വഴക്ക് പറഞ്ഞു. പക്ഷേ ഞങ്ങളൊന്നും പറഞ്ഞില്ല, കാര്യം പറഞ്ഞു, ഞങ്ങൾ ഇന്നതാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കങ്ങനെ കേൾക്കുമ്പോൾ നേരത്തെ ആയിരുന്നെങ്കിൽ പിന്നീട് അതൊന്നും തുടർന്ന് പോകാൻ പറ്റില്ലായിരുന്നു, കാരണം പേടിക്കും, വിഷമായിരിക്കും. പക്ഷെ ഇപ്പം ഞങ്ങൾക്കറിയാം എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന്. അപ്പോൾ ദൈവസ്നേഹത്തോടെ അത് ചെയ്യാൻ പറ്റുന്നതിനോർത്ത് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തത്, ഞങ്ങളുടെ അവിടെ വൃദ്ധ പ്രായമായ കിടപ്പ് രോഗികളെ നോക്കുന്നൊരു സ്ഥാപനമുണ്ട്. അവിടെ പോയിട്ട് അവർക്ക് ആവശ്യമായ ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കും. പിന്നെ പണമായിട്ട് ആവശ്യമുള്ള രോഗികളായിട്ടുള്ളവർക്ക് അങ്ങനെ സഹായം ചെയ്യാറുണ്ട്. പിന്നെ ഒരു വിശക്കുന്നവർക്ക്, അതായത് പൊതിച്ചോറായിട്ട് വഴിയരികിലിരിക്കുന്ന വ്യക്തികൾക്ക് എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ വെച്ച് കൊണ്ടുപോയി, ഞാൻ തന്നെ വെച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കാണുന്ന വീഡിയോകളും അത് സാക്ഷ്യങ്ങൾ ഞാൻ എൻ്റെ സ്റ്റാറ്റസിൽ എപ്പോഴും ഷെയർ ചെയ്തിടാറുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്കുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ, മറ്റേത് രാവിലെ കുർബാനയ്ക്ക് പോകാൻ എനിക്ക് മടിയായിരുന്നു. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസുകൾ പറയും. എനിക്ക് കുർബാനയ്ക്ക് പോകണ കാര്യം പറയുമ്പോൾ ഇപ്പോൾ മക്കൾക്ക് പോകണം, അല്ലെങ്കിൽ ഭർത്താവിന് പോകണം, അപ്പോൾ ആ സമയത്തേക്കൊന്നും ആവില്ല അവർ പോണ സമയം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിവാകുമായിരുന്നു. കാരണം എനിക്ക് രാവിലെ എഴുന്നേൽക്കാന്ന് പറഞ്ഞാൽ എനിക്ക് മടിയുള്ള കാര്യമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം പോലും കുർബാന കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കാനായിട്ട്, ദിവസവും എഴുന്നേറ്റ് ആ അഞ്ചര മണിക്കുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായിട്ട് ഇപ്പം എനിക്ക് ഞാൻ ഞാൻ അറിയാതെ തന്നെ ആ സമയമാകുമ്പോൾ മാതാവിനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. എനിക്കത് മുടങ്ങാതെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനിയും ഇതിലും ഇതിലും നന്നായിട്ട് ഈശോയെ അമ്മയെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് സ്നേഹിച്ച് മരണം വരെ ഉടമ്പടിയിലായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുണ്ടായി, നമുക്ക് ആത്മീയതയുടെ വേരുകൾ വളരാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് ഉടമ്പടി എന്ന്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. യാക്കോബ് നാല് എട്ടിൽ പറയുന്നുണ്ട്, ദൈവത്തോട് നിങ്ങൾ ചേർന്ന് നിൽക്കുക, ദൈവം നിങ്ങളോട് ചേർന്ന് നിൽക്കുമെന്ന്. ഉടമ്പടി നമ്മളെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആത്മീയമായിട്ട് ഒരുപാട് വളരാൻ ഈ ഉടമ്പടി നമ്മളെ സഹായിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു.